പോഷകങ്ങളുടെ കലവറയായ മുള്ളങ്കി മസാല ഫ്രൈ ആണ് ഇന്നത്തെ റെസിപ്പി. പുറമേയുള്ള തൊലി മാറ്റിയതിന് ശേഷം ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്ത് വെക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പം രണ്ട് സവാള അരിഞ്ഞതും ഒരു തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. മുള്ളങ്കിയുടെ ഒരു പച്ചമണം മാറുന്നതിന് വേണ്ടി വെളുത്തുള്ളി ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റാം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ റാഡിഷിൽ നേരത്തെ ഉപ്പിട്ടായിരുന്നല്ലോ വെച്ചിരുന്നത്. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുള്ളങ്കി മസാല ഫ്രൈ റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക.